അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
Thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അല്ല, അമ്മാതിരി കമൻറ്റ് വേണ്ട കേട്ടോ. നിങ്ങൾ ആളെ വിളിക്കുന്ന ആളെ വിളിച്ചാൽ മതി.
മുഖ്യമന്ത്രിയുടെ ക്ഷോഭത്തിന് പാത്രമായ അവതാരക ദുഃഖത്തിൽ. പരിപാടിയുടെ സംഘാടകരായ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൽ കൊള്ളാവുന്ന അവതാരക ഇല്ലാത്തതിനാൽ ഫിഷറീസ് ഡയറക്ടറേറ്റിൽ നിന്നാണ് പരിചയസമ്പന്നയായ അവതാരകയെ ഇറക്കിയത്. ന്യൂനപക്ഷ ക്ഷേമത്തിന്റെയും ഫിഷറീസിന്റെയും director Abdul Nasar I A S ആണ് മുഖ്യമന്ത്രിയുടെ പരിപാടിക്ക് മികച്ച അവതാരകയെ കണ്ടെത്തിയത്. മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിയുടെ ഭാഗമായി ന്യൂനപക്ഷ വകുപ്പ് സംഘടിപ്പിച്ച ഇൻസാഫിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് മടങ്ങുമ്പോഴാണ് അവതാരക മുഖ്യമന്ത്രിക്ക് നന്ദി പറഞ്ഞത്. നല്ല ഉദ്ഘാടന പ്രസംഗത്തിന് നന്ദി എന്ന അവതാരകയുടെ കമന്റ് മുഖ്യമന്ത്രിയെ ക്ഷുഭിതനാക്കി. അല്ല, അമ്മാതിരി കമന്റ് വേണ്ട കേട്ടോ, നിങ്ങൾ ആളെ വിളിക്കുന്നുണ്ടെങ്കിൽ ആളെ വിളിച്ചാൽ മതി, അവതാരകയെ നോക്കി ക്ഷുഭിതനായ മുഖ്യമന്ത്രി പറഞ്ഞു. മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ, മുത്തവല്ലിമാർ, ദറസ് വിദ്യാർത്ഥികൾ, മദ്രസ പ്രതിനിധികൾ, വിവിധ മുസ്ലിം വെൽഫെയർ ഓർഗനൈസേഷൻ പ്രതിനിധികൾ എന്നിവരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. നിയമസഭയിലെ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ ഇന്നലെ രാവിലെ പത്ത് മണിക്കായിരുന്നു മുഖാമുഖം പരിപാടി. ഇൻസാഫ് മായുന്ന അതിരുകൾ മാറുന്ന ചക്രവാളങ്ങൾ എന്ന പേരിലായിരുന്നു പരിപാടി. പതിനൊന്നര ലക്ഷം രൂപയായിരുന്നു പരിപാടിയുടെ ആകെ ചിലവ്. ഭക്ഷണത്തിന്റെ ചുമതല പാച്ചു എന്ന കാറ്ററിംഗ് ടീമിനായിരുന്നു. മന്ത്രി അബ്ദുറഹ്മാനാണ് കാറ്ററിംഗ് ടീമിനെ ഇറക്കിയത്. രാവിലെ ചായ, കട്ട്ലേറ്റ്, ഉച്ചഭക്ഷണത്തിന് chicken biryani, chicken fry, vegetable biryani, gobi manchurian, ice cream എന്നിങ്ങനെ വിഭവങ്ങൾ ഉണ്ടായിരുന്നു. മുന്നൂറ് പേർക്കാണ് ഭക്ഷണം തയ്യാറാക്കിയത്. ഭക്ഷണം കഴിക്കാൻ ആയിരത്തി ഒരുന്നൂറ് പേരോളം എത്തിയതോടെ ഭക്ഷണം തീർന്നു. ഇതോടെ ബിരിയാണി റൈസ് കൊണ്ട് പാച്ചു ടീം കാര്യമൊപ്പിച്ചു. മൂന്ന് ദശാംശം രണ്ട് പൂജ്യം ലക്ഷമാണ് ഭക്ഷണത്തിന്റെ മാത്രം ചിലവ്. വാഹന സൗകര്യത്തിന് മൂന്ന് ലക്ഷം, ഹാള് തയ്യാറാക്കാൻ ഒന്നര ലക്ഷം. വന്നവർക്കെല്ലാം ഒരു കിറ്റും കൊടുത്തു. പേന, ബാഗ്, റൈറ്റിംഗ് പാഡ് എന്നിവ അടങ്ങിയ കിറ്റിന്റെ ചെലവും മൂന്ന് ലക്ഷം. മുഖ്യമന്ത്രി ക്ഷുഭിതയായ അവതാരിക കിറ്റ് വാങ്ങിയില്ല, ഭക്ഷണം കഴിച്ചില്ല എന്ന കഥകളും ശങ്കരനാരായണൻ തമ്പി ഹാളിൽ നിന്ന് ഉയരുന്നുണ്ട്. ന്യൂനപക്ഷ ക്ഷേമത്തിന്റെ ബാനറിൽ മുസ്ലിം സംഘടനകളെ മാത്രം വിളിച്ച് മുഖ്യമന്ത്രി യോഗം വിളിച്ചതിനെതിരെ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഇത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ ന്യൂനപക്ഷ ക്ഷേമത്തിന്റെ ബാനറിൽ ക്രൈസ്തവ സംഘടനകളുടെയും നേതാക്കളുടെയും യോഗം തൃശൂരിലോ അങ്കമാലിയിലോ വിളിച്ചു ചേർക്കാനും ആലോചനയുണ്ട്. തിരഞ്ഞെടുപ്പ് കാലത്ത് ആരെയും ഒഴിവാക്കുന്നത് ശരിയല്ലല്ലോ. മിക്കവാറും പത്ത് ദിവസത്തിനുള്ളിൽ ക്രൈസ്തവ നേതാക്കന്മാരുടെ യോഗം മുഖ്യമന്ത്രി വിളിക്കും എന്ന സൂചനകളാണ് ലഭിക്കുന്നത്. പരിപാടിക്ക് പുതിയ അവതാരകയെ കണ്ടുപിടിക്കണമല്ലോ എന്ന ആശയക്കുഴപ്പത്തിലാണ് ഡയറക്ടർ അബ്ദുൾ നാസർ.